ഇന്നിപ്പോ ദാ രാവിലെ തന്നെ ക്ലാസ്സിലേക്ക് പോകാനുള്ള റെഡിയാവലിലാണ് ട്ടാ. ഒരു ഏഴ് മണിയാവുമ്പോഴാണ് റെഡിയായി തുടങ്ങാ. ഇന്നലെ രാത്രി നല്ല പെരുമഴയായിരുന്നു ട്ടാ. മഴയുടെ സൗണ്ട് കേട്ട് സത്യത്തിൽ ഞാൻ പേടിച്ചു. എല്ലാ ബീച്ചൊക്കെ നല്ല അടുത്താണല്ലോ. മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോ ദാ ഇതായിരുന്നു അവസ്ഥ. ഇത് കണ്ടപ്പോ എനിക്ക് ഭയങ്കര സങ്കടായിട്ടാ. ഈ ഒരു ബേറാപ്പിളിന്റെ ട്രീയിലെ നിറച്ച് പൂവുണ്ടായിരുന്നു. ഈ ഒരു പൂവ് വിരിയണേ നോക്കിയിരിക്കായിരുന്നു. അത്ര ശക്തിയായ കാറ്റായിരുന്നു ഇന്നലെ രാത്രി. ഫുള്ളായിട്ട് കടപുഴകി വീണു. കുറച്ചു നേരത്തെ ഇങ്ങനെ നോക്കി നിന്നുട്ടാ. പിന്നെ നേരെ ഞാനും പൂങ്കൊടിയും കൂടെയും സ്കൂളിലേക്ക് നടന്നു. ഇന്നത്തെ അന്തരീക്ഷേ വളരെ ഒരു ഡിഫറെന്റ് ആയി തോന്നിട്ടാ. ഒരു പെരുമഴ കഴിഞ്ഞിട്ടുള്ള ആ ഒരു ശാന്തതയില്ലേ, അതെവിടെയും കാണാം. രാവിലെ റോഡിന്റെ ഒക്കെ അവസ്ഥ ദാ ഇങ്ങനെയാണ് ട്ടാ. പക്ഷെ വേറെ വെള്ളക്കെട്ടും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ആദ്യമായിട്ട് ഞാൻ സൺസ്ക്രീൻ ഇട്ടത് ഹൊറാഫുഷിയിൽ വന്നിട്ടാണ്. അതിനു മുമ്പ് നാട്ടിലൊന്നും ഞാൻ ഈ സാധനം ഉപയോഗിച്ചിട്ടില്ല.
ട്ടാ. ഇല്ല.
ഇവിടെയൊക്കെ നല്ല വെയിലായിരിക്കും എന്ന് നേരത്തെ അറിഞ്ഞ കാരണം അത് വാങ്ങി വെച്ചിരുന്നു. പിന്നെ ഇന്ന് ഷോപ്പിൽ പോയി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിരുന്നു. ഉച്ചക്കലത്തെ ഫുഡ് കഴിഞ്ഞാൽ കുറച്ച് വർക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ വൈകുന്നേരം ദാ ഈ ഒരു ചായ നിർബന്ധം ഉണ്ടാ. വീട്ടിലെനിക്ക് ഇങ്ങനെ തന്നെയായിരുന്നു. ഈ ഒരു ചായ കുടിച്ചില്ലെങ്കിലേ വല്ലാത്തൊരു അസ്വസ്ഥതയാണ്. ഇതാണ് നമ്മുടെ കിച്ചൺ. ഇന്ന് രാത്രി ഇപ്പൊ എന്താ സ്പെഷ്യൽ എന്ന് ചോദിച്ചാലേ ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട്. ചിക്കൻ കറിയും അതിന്റെ ഒപ്പം ഞാൻ നാട്ടിൽ വെച്ച് എപ്പോഴും ഉണ്ടാക്കണ എന്റെ ഒരു അപ്പം. ഇതൊരു തവണ ഉണ്ടാക്കിയപ്പോ പൂങ്കൊടിക്ക് ഇഷ്ടമായി. പിന്നെ ഇതിപ്പോ ഉണ്ടാക്കല് സ്ഥിരമായി. സംഭവം ഇത് നല്ല എളുപ്പമുണ്ടാ. പിന്നെ ഈ ഒരു ചിക്കൻ കറിക്ക് ഈ ഒരു അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നാട്ടിൽ നിന്ന് ഞാൻ കുറച്ച് സാധനങ്ങൾ കൊണ്ടുവന്നിരുന്നു. അതിൽ നമ്മളെ നമ്പീശ നെയ്യ് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ വേറൊരു സംഭവം കാട്ടിത്തരാട്ടാ. ഇതെന്താണെന്ന് മനസ്സിലായ? ഇത് നമ്മുടെ മധുരക്കിഴങ്ങ്. ഈ ഒരു സ്വീറ്റ് പൊട്ടാറ്റോ നമുക്ക് എല്ലാ കടകളിലും കാണാം. പക്ഷെ ടേസ്റ്റ് കുറച്ച് ഡിഫറെന്റ് ആണ്. എന്നാലും എനിക്കിഷ്ടായിട്ടാ. പിന്നെ ഫുഡ് കഴിച്ചു, ഞങ്ങൾ രണ്ടുപേരും റൂമിലേക്ക് പോന്നു. അപ്പോ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ടാറ്റാ.